brazilian Jasmin, നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന മാൻഡിവില്ല പ്ലാന്റ്സുകൾ. സന്ദേരി മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ, അതായത് ഹൈബ്രിഡ് മാൻഡിവില്ല പ്ലാന്റ്സുകളുടെ 3 കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിരിക്കുന്നത്. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ എല്ലാ സമയങ്ങളിലും തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ് mandevilla plants. Hybrid mandevilla പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് വള്ളി നീണ്ടു പോകുന്നതിന് പകരം നന്നായിട്ട് ഓരോ നോട്ട്സിലും നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. മാത്രമല്ല റെഡൊക്കെ ആണെങ്കിൽ നല്ല ഡാർക്ക് റെഡ്, ഒരു മെറൂൺ ആൻഡ് റെഡ് ഷെയ്ഡിലാണ് കാണുന്നത്. പിങ്ക് ആണെങ്കിലും അതുപോലെ തന്നെ നല്ല ഡാർക്ക് പിങ്ക് ആയിരിക്കും. മാത്രമല്ല ഇവയുടെ ലീഫുകൾക്കും ചെറിയൊരു ഡിഫറന്റ് ഉണ്ട്. നല്ല തിളക്കമാർന്ന ലീഫുകളാണ് ഈ ഹൈബ്രിഡ് മാൻഡിവില്ല പ്ലാന്റ്സുകൾക്ക് ഉണ്ടാവുന്നത്. അടഞ്ഞ മഴക്കാലത്ത് മാത്രമാണ് ഇതിൽ പൂക്കൾ അല്പം കുറയുന്നത്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്താൻ പറ്റിയ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ട്രേ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നിലവിൽ നമ്മളടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഈ 3 പ്ലാന്റ്സുകളും കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഓരോ കളേഴ്സായിട്ടുള്ള 3 പ്ലാന്റിൻ്റെയും കോംബോ ആയിട്ടാണ് അയക്കുന്നത്. DTDC courier വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. 290 രൂപയും പ്ലസ് കൊറിയർ ചാർജുമാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മാൻഡിവില്ല കോംബോ എന്നൊന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് മെസ്സേജ് അയച്ചോളൂ. പ്ലാന്റ് സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഈ സൈസിലുള്ള ട്രേ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഇതുപോലെ ചകിരിച്ചോറിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.